ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് താരം മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു ഈസി മെത്തേഡിനെ കുറിച്ചാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് താരം മാറ്റാനുള്ള ഒരു പാക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. ഇതിനായിട്ട് വേണ്ടുന്നത് അലോവേറ ജെല്ല് വേണം, അതേപോലെ തന്നെ നാരങ്ങ വേണം. താരം മാറാനുള്ള മിക്കവാറും ഉള്ള ഹോം റെമഡികളിൽ നാരങ്ങ ഒരു മസ്റ്റ് കണ്ടൻ്റാണല്ലേ. അപ്പോൾ അത്രത്തോളം തന്നെ നാരങ്ങ താരനെതിരെ നമ്മളുടെ തലയിൽ സഹായിക്കുന്നുണ്ട്. താരൻ മാറാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അലോവേറ ജെല്ലെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷായിട്ടുള്ള അലോവേറ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അലോവേറ ജെല്ല് മേടിച്ചതാണെങ്കിൽ അതായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ 2 ടേബിൾ സ്പൂൺ അലോവേറ ജെല്ലിലേക്ക് ഏകദേശം ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു മിക്സ് നിങ്ങൾ തലയോട്ടിയിൽ, തലമുടിയിലല്ല തലയോട്ടിയിൽ നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്ത് ഒരു മിനിമം ഒരു 20 മിനിറ്റ് നേരമെങ്കിലും തലയിൽ വെക്കണം. എങ്കിൽ മാത്രമേ അത് നന്നായിട്ടൊന്ന് തലയിൽ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് നേരം നിങ്ങൾ തലയിൽ വെച്ചതിന് ശേഷം തലമുടി ഒന്ന് കഴുകി കൊടുക്കുക. ഒരു ലൈറ്റ് മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ച് തലയൊന്ന് കഴുകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ താരൻ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ മൊത്തത്തിൽ പോകുന്നത് വരെ റിപ്പീറ്റായിട്ടൊരു 2ഓ 3ഓ അല്ലെങ്കിൽ 4ഓ തവണ നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ള താരന് പോകത്തുള്ളൂ. ഒറ്റ യൂസിൽ തന്നെ കംപ്ലീറ്റ് 100% താരനും പോകത്തില്ല. നമ്മൾ ഒരു 2-3 തവണ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ആഴ്ചയിൽ നിങ്ങൾക്കിതൊരു മാക്സിമം 2 തവണ, അതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട. ആഴ്ചയിൽ ഒരു മാക്സിമം 2 തവണ ഉപയോഗിക്കാം. അപ്പം താരൻ മാറുന്നത് വരെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.